സപ്പോർട്ട് ചെയ്യണോ, ലൈക്ക് ചെയ്യണം. ആ ബട്ടൺ അങ്ങ് അടിച്ചു പൊട്ടിച്ചു.
സബ്സ്ക്രൈബ് ചെയ്യണം.
ആ ബട്ടൺ അടിച്ചു പൊട്ടിച്ചേക്ക്.
മോനെങ്ങനെ വൈറലായപ്പോ എന്ത് തോന്നുന്നു?
വൈറലായി പോയില്ലേ, ഇനി തോന്നിയിട്ട് കാര്യമില്ല.
ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷമാണ്. ഇപ്പൊ എവിടെങ്കിലും പോയാൽ തന്നെ മോനെ കാണുമ്പോ എല്ലാവരും വന്ന് ഇതല്ലേ ഖുറേഷി എന്ന് ചോദിക്കുമ്പോ ഉണ്ടാകുന്ന ഒരു സന്തോഷം.
പറ, ഹായ് പറ.
ഹായ്
ഹായ്, കൈ കാണിക്ക്, കൈ കാണിക്ക്, ഒന്ന് പറഞ്ഞുകൊണ്ടോ.
ഹായ്.
അടുത്ത മോന്റെ പുതിയ എന്തെങ്കിലും അപ്ഡേറ്റ്?
അപ്ഡേറ്റ് ഇനി ഒരു ഇനി ഇന്റർനാഷണൽ ഷോസാണ്.
ആ.
അപ്പം നെക്സ്റ്റ് ഇനിയിപ്പം തായ്ലൻഡ് ഉണ്ട്. അപ്പം പിന്നെ ജാനുവരി 15 ദുബൈയിലുണ്ട്. അവിടെ എല്ലാം അത് ഇന്റർനാഷണൽ ടൈറ്റിൽസാണ്. അപ്പം അതിനുവേണ്ടി പോവാണ് ഇനി.
മോനെങ്ങനെ വൈറലായത്?
വൈറലായത് ശരിക്കും ഈ മോൾ, ഈ ട്രാവൻകൂർ മോളിലുള്ള ഒരു ഷോ ഉണ്ടായിരുന്നല്ലോ, മറ്റേ ആനന്ദ്, മറ്റേ പ്ലേയേഴ്സാടെ ഒരു ഷോ ഉണ്ടായിരുന്നു.
ശരിക്കും ഈ മോള് തന്നെയാണല്ലേ പ്ലേയേഴ്സ് ആണ്.
അതിൽ ഒരു മൂവി പ്രൊമോഷനൊക്കെ ഉണ്ടായിരുന്നു, ആനന്ദ് ശ്രീബാലൻ. അപ്പം അന്ന് ഒരു ചെറിയൊരു ആറ്റിറ്റ്യൂഡിനകത്ത് വൈറലായതാണ്. അന്നോട്ട് പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല, അങ്ങ് പോവാണ്.
ഇപ്പൊ എങ്ങനെ പൊതുവേദിയിലൊക്കെ പോകുമ്പം സെൽഫി എടുക്കാനൊക്കെ ഭയങ്കര മോന് ഫാൻസ് ആണല്ലേ?
പിന്നെ അതേ ഉണ്ട്.
ഇന്ന് ഇവിടെ വന്നപ്പോ തന്നെ എത്ര മോൻ ഒരു 100 സെൽഫിയിലെടുത്തായിരിക്കും.
ആ ശരിക്കും
അത് തന്നെ, അത് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
അപ്പൊ നിങ്ങളെ സ്ഥലമൊക്കെ എവിടെയായിരുന്ന?
ഞങ്ങള് ശരിക്കും കരുനാഗപ്പള്ളിയാണ്. ഞങ്ങള് സെറ്റിൽഡ് ആയിരിക്കുന്ന ആലപ്പുഴയാണ്.
ചേട്ടൻ എന്ത് ചെയ്യുന്നു? വർക്ക് ബിസിനസ്സാണ്, ഹൗസ് വൈഫാണ്.
ബിസിനസ്സാണ്,
ഞാന് ഡിസൈനറാണ്, ബൊട്ടീക്ക് ഉണ്ട്.
ഡിസൈൻ. ഇവന്റെ എല്ലാ ഓൾമോസ്റ്റ് എല്ലാ ഡ്രസ്സും ഡിസൈൻ ചെയ്യുന്നത് വൈഫ് തന്നെയാണ്.
ഉമ്മ തന്നെയാണ്.
ഈ മോഡലിൽ ഇന്നത്തെ റാമ്പിംഗ് വാക്ക് പറഞ്ഞത് വാപ്പച്ചിയാണെന്ന് കേട്ടു, അതെങ്ങനെയായിരുന്നു?
വാപ്സിയാണ് അവന്റെ.
ഇല്ല, അതിപ്പം അങ്ങനെ ജസ്റ്റ് യൂട്യൂബ് നോക്കി തന്നെ പഠിച്ചതാണ്.
ആ.
അത് പഠിച്ചിട്ട് ഇവനെ കാണിച്ചു കൊടുക്കും. ഇവൻ പിന്നെ പെട്ടെന്ന് തന്നെ ക്യാച്ച് ചെയ്യും.
ആ.
പിന്നെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ട് വേണ്ടില്ല. പിന്നെയും ഈ ശരിക്കും ഒരുപാട് പേരുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്. ശരിക്കും നീ എന്താണ് നടക്കാത്തത്, നീ നടന്നില്ല നിന്നെ അടിക്കും പിടി, അങ്ങനെ പറയുന്ന ആൾക്കാരൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ശരിക്കും അങ്ങനൊന്നും കൊണ്ടുപോയിട്ടൊന്നും ഒരു കാര്യമില്ല. ശരിക്കും നമ്മൾ ആ ഒരു താളത്തിലൊക്കെ നിന്ന് അവരാ സ്നേഹത്തിൽ തന്നെ പോകാൻ പറ്റത്തുള്ളൂ. അല്ലാതെ അടിച്ചോ പിടിച്ചോ ദേഷ്യപ്പെട്ട് കാണിച്ചിട്ടൊന്നും അവരുടെ ഉള്ളിലൊരു അതിനെപ്പറ്റി ഒരു ഇൻട്രസ്റ്റ് വരത്തില്ല. അല്ലാതാണെങ്കിൽ ഇപ്പം ഇവൻ ഓക്കെയാണ്, പക്കാണ്. ഇപ്പം റാമ്പിലാണെങ്കിൽ തന്നെയും വാക്ക് ചെയ്യാൻ പറഞ്ഞാൽ അവൻ എത്ര വേണമെങ്കിലും വാക്ക് ചെയ്തോളും. അത് അങ്ങനെ ആയിപ്പോയതല്ലേ. അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ അടിച്ചോ പിടിച്ചോ അവരെ ദേഷ്യപ്പെട്ടോ കാണിച്ചിരുന്നെങ്കിൽ ഒരിക്കലും അവനാ ഇൻട്രസ്റ്റ് ഒരിക്കലും വരത്തില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അത് എല്ലാ പേരൻസിനും വേണ്ടി ഞാൻ പറഞ്ഞതാണ്. അത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ തന്നെ വേണ്ടത്. ഇപ്പോൾ ഒരുപാട് കുട്ടികൾ ഇവനും ഇപ്പം ഈ റാം ഷോ ഒക്കെ ചെയ്തിട്ട് ഒരുപാട് കുട്ടികൾ ഇപ്പോൾ ഇതിലേക്ക് വരുന്നുണ്ട്. അത് കാണുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. ശരി, എല്ലാവരും വരണം, ഒരുപാട് പേര് വരണം.
ഇത് മൂത്ത മകനാണ്.
ആ, ഇത് മൂത്താളാണ്
ഇത് മൂത്താണ് ഞങ്ങളുടെ ഇത് എന്താ അർസ്ലാൻ, എന്ന് വെച്ചാൽ ഐദിൻ അർസ്ലാൻ.
പേരെന്തായിരുന്നു?
എയ്ദിൻ അർസ്ലാൻ. ഇത് എയ്ദിൻ അർസ്ലാൻ, അത് അർസ്ലാൻ ഖുറൈശി.
ആൾ ഞങ്ങളുടെ കിക്ക് ബോക്സറാണ്. കാണിച്ചു കൊടുക്കും, മസിൽ കാണിച്ചു.
ഈ അർസ്ലാൻ എന്ന് പറയുമ്പോൾ അത്
അർസ്ലാൻ എന്ന് പറയുന്നത് ഒരു ഈജിപ്ഷ്യൻ നെയിമാണ്.
ആ ശരി, ഇത് ഞങ്ങളുടെ മൂത്ത ആള്, ഞങ്ങൾ കിക്ക് ബോക്സറാണ്.
പുള്ളിക്കാരൻ ഇങ്ങനെ ഇതിലോട്ട് കമ്പമില്ല.
ഇല്ലില്ല, ആള് കിക്ക് ബോക്സിംഗ് ആണ് ഫുൾ ടൈം.
ഹലോ Hello hello.
ഈ ഹെയർ എങ്ങനെയാ? ഇത് ഹെയറിനെ കുറിച്ച് എന്താണ്?
ഹെയറിനെ കുറിച്ചൊന്നും പറയാനില്ല.
ഇത് വളർത്തിയത് എങ്ങനെയാണ്?
എൻ്റെ ഹെയർ ഇത്, ഇവളുടെ ഹെയർ, ഞങ്ങൾ കുട്ടിയുടെ ഹെയർ ഇത്.
കുഞ്ഞുനാളിലെ നമ്മള്
മോന്റെ ഹെയർ ആണെന്നത് കുറച്ച് വൈറലായതല്ലേ? ഹെയർ
ആ
ആ ശരിക്കും ശരിക്കും
സ്റ്റൈല്.
ഹെയർ ഭയങ്കര വൈറലാണ്.
മോന്റെ ഹെയർ എന്ന് വെച്ചാൽ കുഞ്ഞുനാളിലെ ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ് കട്ടിങ്, ജസ്റ്റ്
കുഞ്ഞുനാള് ഇങ്ങനെയായിരുന്നു, കുഞ്ഞുനാള്
കുഞ്ഞ്
ഷേപ്പ് ചെയ്ത് വിടുക അത്രേ ഉള്ളായിരുന്നു.
ഇങ്ങനെയായിരുന്നു, കുഞ്ഞുനാള് ഇങ്ങനെയായിരുന്നു,
ഞാൻ പറ, ആ ഇപ്പോഴും ഇങ്ങനെയാണെന്ന് പറ.
ഇങ്ങനെയായിരുന്നു, ഇപ്പോഴും ഇങ്ങനെയാ അല്ലേ?
ഇപ്പഴേ ഇങ്ങനെയാ, എപ്പോഴെപ്പോഴേ ഇങ്ങനെ ഇരിക്കുന്നു.
പിന്നെ പിന്നെ ആറ്റിറ്റ്യൂഡ് ആരാ
ആറ്റിറ്റ്യൂഡ് കിങ്, ആറ്റിറ്റ്യൂഡ് കിങ് ഞാനാണ്.
ആരാന്ന് പറഞ്ഞു കൊടുക്കും.
മോന്റെ പേരൊന്ന് പറയോ? മോന്റെ പേരെന്താ?
പേര് പറഞ്ഞു, അതുകൂടെ പേര് അങ്ങോട്ട് ക്യാമറയിൽ നോക്കിയിട്ട് പറ.
പേര് പറ, അങ്ങോട്ട് നോക്കി പറ, ക്യാമറ നോക്കി പറ.
അർസ്ലാൻ ഖുറേഷി.
പ്രേക്ഷകരോട് എന്താ മോന് പറയാനുള്ളത്?
എല്ലാവരും എന്റെ വീഡിയോസ് ഒക്കെ
എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറ.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം,
ഇങ്ങോട്ട് അങ്ങോട്ട് നോക്കി പറ.
ഇങ്ങോട്ട് നോക്കി പറ മോനെ.
ലൈക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ആ ബട്ടൺ അങ്ങ് അടിച്ചു പൊട്ടിച്ചു.
സബ്സ്ക്രൈബ് ചെയ്യണം.
ആ ബട്ടൺ അടിച്ചു പൊട്ടിച്ചേക്ക്.
ഇനിയിപ്പം ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്.
ആ
ശരിക്കും വേറെ ഒന്നുമല്ല, ഈ കുട്ടികൾക്ക് വേണ്ടി ഒരു റാമ്പ് വാക്കും കാര്യങ്ങളൊക്കെ ഇവൻ തന്നെ ഒരു ട്യൂട്ടോറിയൽ പോലെ ഇവൻ തന്നെ സ്റ്റാർട്ട് ചെയ്തു.
ഒരു ട്യൂട്ടോറിയൽ പോലെ.
ആ ആ.
സ്റ്റാർട്ട് ചെയ്തോ? തുടങ്ങാൻ?
ഇല്ല, തുടങ്ങാൻ പോവാണ്.
പണിപ്പുരയിലാണ്. പോവാം.
അപ്പൊ ശരി, thank you.
അപ്പൊ thanks.
Okay, thank you.
Okay.